അനുഗ്രഹം കൊണ്ട് അത് മഴ നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ഉണ്ണായി വാര്യർ എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ?
അല്ല, മഴയും
ഈ ഏ നളചരിത അട്ടക്കഥ ഇത് ശ്രീ, പിന്നെ അതുപോലെ ശ്രീരാമ സപ്തതി, ശ്രീരാമ പഞ്ചശതി എന്ന് പറഞ്ഞൊരു
നളചരിതം ആട്ടക്കഥയാണ്. നളചരിതം.
പട്ടാഭിഷേകം.
കീർത്തനം. നമ്മുടെ നാരായണീയം പോലെ തന്നെ രാമായണം അമ്പത് ദശകങ്ങളെ കൊണ്ട് എഴുതിയിട്ടുണ്ട് അദ്ദേഹം.
ശ്ലോകങ്ങളായി.
ശ്രീരാമ പഞ്ചശതി എന്നാണ് അതിൻ്റെ പേര്. അത് പലരും ഇപ്പോൾ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പുസ്തകമുണ്ട്, അതേ അദ്ദേഹം അദ്ദേഹം എഴുതിയതാണ്. അപ്പം അദ്ദേഹമാണ് അവിടുത്തെ കഴകക്കാരൻ. ഈ ഉണ്ണായിവാര്യർ എന്ന് പറഞ്ഞൊരു അദ്ദേഹമായിരുന്നു അമ്പലത്തിലെ കഴകക്കാരൻ.
പഴയക്കാരനാണ്.
അപ്പം അവിടെ തന്നെ കലാകാരന്മാരുടെ സെൻ്ററാണ് ഇരിഞ്ഞാലക്കുട. അപ്പോൾ അവിടെ ഈ അമ്മന്നൂർ ചാച്ചു ചാക്യാരെ എന്ന് പറഞ്ഞൊരു അദ്ദേഹമുണ്ട്. അദ്ദേഹം കൂത്ത കൂടിയാട്ടത്തിൽ വലിയ വിദഗ്ധനാണ്. അപ്പം ഇപ്പം അവരുടെ താവഴി ഇപ്പോഴും ഉണ്ട് അമ്മന്നൂർ ചാക്യാന്മാരനെ. അപ്പം അദ്ദേഹം കൂത്തമ്പലത്തിൽ ഇങ്ങനെ ചാ ചാക്യാരൂത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസമൊക്കെയാണ്. അപ്പോൾ രാജാവൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട്, അത്രയും ഗംഭീരനാണ് അദ്ദേഹം. കൂത്തമ്പലം നിറഞ്ഞ് കവിഞ്ഞ് ഇപ്പം ചാക്യാരെന്നും വന്നിങ്ങനെ നോക്കും. അപ്പോൾ അതിലൊരാളെ മാത്രം അദ്ദേഹത്തിന് ഇങ്ങനെ മനസ്സിലൊരു വിഷമം, ഉണ്ണായിവാര് ഇത് കേൾക്കാൻ വരുന്നില്ലല്ലോ എന്നൊരു ഒരു സംശയം. അദ്ദേഹം അദ്ദേഹം വളരെ മഹാനാണല്ലോ, അദ്ദേഹം കവിയൊക്കെയാണ്. അപ്പം അദ്ദേഹം അവിടെ കഴക്കാരൻ മാല കെട്ടിയിരിക്കും. അപ്പം എന്നും ഇദ്ദേഹം തൊഴാൻ പോയപ്പോൾ അമ്പലത്തിൽ വെച്ച് കണ്ടു. അപ്പോൾ അദ്ദേഹം ആദ്യത്തെ ദിവസം പറഞ്ഞു കൂത്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങോട്ട് പറഞ്ഞു, ആ കേട്ടു നന്നായി എന്ന് പറഞ്ഞു. പിന്നെ അഭിപ്രായം പറഞ്ഞില്ല. അന്നും അന്നും വന്നില്ല. ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നത്തെ ദിവസം കണ്ടപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഉണ്ണായിവാരെ കാണാറില്ല എന്ന് പറഞ്ഞു. താൻ എൻ്റെ മാലകെട്ടിൽ കാണാൻ വരാറുണ്ടോ ചോദിച്ചു അങ്ങോട്ട്. പക്ഷെ അദ്ദേഹം മാല കെട്ട് കാണാത്തവരൊക്കെ വേണമെന്ന് അങ്ങോട്ട് ചോദിക്കാം. പക്ഷെ അദ്ദേഹം ഇദ്ദേഹം വിദ്വാനാണ്, അതുകൊണ്ട് ചോദിച്ചില്ല. അതൊന്നും ചോദിച്ചില്ല. വെച്ചാ അതിലർത്ഥമുണ്ട്. പിറ്റേ ദിവസം എന്ത് ചെയ്തു വെച്ചാൽ ഇദ്ദേഹം ഈ ഉണ്ണായിവാര അവിടെ ഇരുന്നിട്ട് മാല കെട്ടും. ഈ താമരമാല ഒറ്റ മാലയാ, വലിയ മാലയാണ്. അപ്പം അത് കെട്ടുമ്പോൾ അദ്ദേഹം സംഗമേശ്വര സ്വാമീനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് കെട്ടുക. വേറെ ഒരു ശ്രദ്ധയില്ല, ശ്രദ്ധ മുഴുവൻ തിരിക്കാം. ഈ ചാക്യാർ എന്ത് ചെയ്തു വെച്ചാൽ അദ്ദേഹം മാല കെട്ടും അതിന് മുമ്പിൽ പോയിരുന്നു മാല കെട്ടൽ കാണാൻ. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞതല്ലേ പറഞ്ഞതല്ലേ അവിടെ പോയിരുന്നു.
ആ ശരി, കാണാം.
പക്ഷെ അദ്ദേഹം ഇരിക്കണമെന്നും ഇദ്ദേഹം കണ്ടിട്ടില്ല, ഈ ശ്രദ്ധിച്ചില്ല. അദ്ദേഹം മാലയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ. അങ്ങനെ മാല കെട്ടലൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം ഒരു നാക്കലയിൽ ഈ മാല ഇങ്ങനെ ചുറ്റി അകത്തേക്ക് കൊടുക്കാൻ നോക്കിയപ്പോൾ അപ്പോഴാണ് ഇദ്ദേഹം ഈ മാല എടുത്തിട്ട് ഇങ്ങനെ നിർത്തി നോക്കിയപ്പോഴാണ് അതിൽ സംഗമേശ്വര സ്വാമിയെ കുറിച്ചൊരു ശ്ലോകം ഉണ്ടാക്കിയിരിക്കുക പൂവുണ്ട്.
പൂവുണ്ട്.
അപ്പോഴാണ്, അതാണ് ജയചന്ദ്രൻ്റെ കൂടും കിളികളെ കൂടൽ മാണിക്യമില്ലേ, അതിൽ മാലയിൽ അത്ഭുത ശ്ലോകം തീർത്തത് നീ തന്നെയായിരുന്നോ എന്നൊരു
ആ അതെ.
ഓ അത് ശരി,
വരിയുണ്ട്. അതിൻ്റെ അർത്ഥം ആ കഥ ഇതാണ്. അതുപോലെ ഈ വഴുതലങ്ങ ഇതൊക്കെ അതിൽ വരുന്നുണ്ട് അവിടുത്തെ അതൊക്കെ.
അതിലുണ്ടല്ലേ. അല്ല, ഞാൻ മ- മഴമേഘങ്ങളും ഭര- ഭരതനും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു.
അദ്ദേഹത്തിനല്ല, അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു ഇത് സിദ്ധി ഉണ്ടാവും, അതൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും ഇനി പുരാണങ്ങളിൽ വല്ല ബന്ധങ്ങളും
അതിനകത്ത് ഭരതന്റെ ക്ഷേത്രങ്ങൾ അധികമില്ലല്ലോ.
ഇല്ല. അല്ല, മഴയായിട്ട് ബന്ധം വരാം.
മഴയായിട്ടാണ്.
ഭരതൻ്റെ ഭരതൻ്റെ ക്ഷേത്രമുണ്ട്.
ഒരുപാട് ആളുകൾ ഇപ്പൊ തൃശ്ശൂർ പൂരത്തിനൊക്കെ ചെയ്യണ്ടെന്ന്.
ഭരതൻ്റെ ഇവിടെ മലപ്പുറം ജില്ലയിലുണ്ട്, കോട്ടയത്തുണ്ട്.
ആ.